ഹായ്, ഞാൻ ദേ ഓണത്തിന്റെ ഓണക്കോടിയൊക്കെ കൊടുത്ത് ഓണം വന്നതിന് മുന്നേ ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കുവാണ്. ഈ ഒരു വീടും ഈ വഴിയും പരിസരമൊക്കെ കുറേ പേർക്ക് പരിചയം ഉണ്ടാവും. നമ്മുടെ vlog 4uന്റെ നിഗിയുടെയും സജീഷിന്റെയൊക്കെ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും പരിചയമുള്ള വഴിയും വീടും അവരുടെ വീടാണിത്. നമ്മൾ see with Elisa ചാനലിൽ അവരുടെ ഒരു വീഡിയോ ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവരെല്ലാവരെയും ഈ വീടും ഒക്കെ നമ്മളുടെ ലൈക്ക് Bougainvillea യുടെ ഫോളോവേഴ്സിനെയും കൂടെ, നമ്മുടെ ലൈക്ക് Bougainvillea യിലുള്ള ഫ്രണ്ട്സിനെയും കൂടെ കാണിക്കാമെന്ന് വെച്ചു. പിന്നെ അവരുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കാണിച്ചു തരാം കേട്ടോ. വാ, ഇതൊന്നും നമ്മൾ vlog 4uന്റെ വീഡിയോ ഒക്കെ കാണുന്ന സ്കിറ്റൊക്കെ കാണുന്നവർക്കൊന്നും പ്രത്യേകിച്ചൊന്നും പറഞ്ഞു കൊടുക്കണ്ട അല്ലേ? ആദ്യം നമുക്ക് ഇങ്ങോട്ട് പോയിട്ട് നമുക്ക് അകത്തോട്ട് കയറാം. ഇവിടുത്തെ എല്ലാ സ്ഥലവും മുക്കും മൂലയും ഇവരുടെ വീഡിയോ സ്കിറ്റൊക്കെ കാണുന്നവർക്ക് അറിയാൻ പറ്റുമല്ലേ? നമ്മൾ സ്കിറ്റിലൊക്കെ കാണുമ്പോൾ ഇപ്പൊ ചിലപ്പോൾ ക്യാമറ കാണുമ്പോൾ ഇവിടെ ഭയങ്കര വലിയൊരു സ്ഥലമായിട്ട് തോന്നും. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, നല്ല ഒരു ഒതുക്കമുള്ളൊരു ഏരിയ ആണ്. പിന്നെ വലിയ തിരക്കില്ല, ഒച്ചപ്പാടില്ല, ഒരുപാട് വണ്ടികൾ പോകലില്ല ഒക്കെ ഉണ്ട്. ദേ ഇവിടെ ദേ ചേട്ടൻ കള്ളി എത്തണണ്ടാ, കാണാൻ പറ്റുമോ? കണ്ടാ ഞാൻ കള്ളി എത്തണത്, കള്ളി എത്താൻ പോണ ചേട്ടനെയൊക്കെ നമ്മൾ പണ്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇരുന്ന് ചെത്തണ ഞാൻ കണ്ടിട്ടില്ല. നമുക്കിനി വീടിനകത്തോട്ട് കയറാം. അപ്പൊ നിങ്ങൾ എല്ലാരും കൂടി ഇവിടെ വാതിൽക്കൽ തന്നെ ഉണ്ടല്ലോ, അളിയനും അച്ഛനും സജീഷൊക്കെ ഇവിടെ തന്നെ ഉണ്ട്.
എല്ലാരും ഇവിടെ തന്നെ ഉണ്ട്.
സുഖം സുഖം. ഇവരും കൂടി കാരണന്മാരായതുകൊണ്ടാണ് ഇവിടെ ഇരുത്തിയേക്കണത്.
ആ, അങ്ങനെയൊന്നുമില്ല.
അവരെ സീറ്റാണത്.
അവരുടെ സീറ്റാണല്ലേ?
വാ
ബാ കേറ്,
വാ,
കേറി.
എന്തായാലും ബാ, കൂടെ ക്യാമറയും വാ അല്ലെ,
എല്ലാവരുടെയും പ്രിയപ്പെട്ട എനിക്ക് സജീഷ്, അളിയൻ, അച്ഛൻ, ക്യാമറമാനും കൂടെ പോരട്ടെ എന്നല്ലേ?
എല്ലാവരും ഉണ്ട്. വാ, ക്യാമറമാനും കൂടെ പോരട്ടെ.
ക്യാമറമാനും കൂടെ പോരട്ടെ.
നിങ്ങളുടെ ചാനലിൽ നിങ്ങൾ ഹോം ടൂർ ആയിട്ട് ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ.
ഇല്ല, ഒരു ഹോം ടൂർ നമ്മുടെ ഹൗസ് വാമിങ്ങിന്റെ സമയത്ത്.
ആ, ചെയ്തിട്ടുണ്ട്. ഹൗസ് വാമിങ് ചെയ്തു.
പക്ഷെ അന്ന് നമുക്ക് അങ്ങനെ അത് വലിയൊരു വ്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ ഓ
ഞാൻ ഇന്ന് ഓപ്പനോട് പറഞ്ഞല്ലേ
അതെ.
ചെയ്യണമെന്നല്ലേ? അപ്പൊ ഞാൻ ചെയ്തതുണ്ടോ?
ചെയ്യണ ഒരു
കേറി വരുമ്പോ തന്നെ നമ്മുടെ രണ്ട് പ്ലേ ബട്ടൺ, അതെ സിൽവറും.
അതെ അതെ.
ഇത് തുടങ്ങിയിട്ട് എപ്പോ കിട്ടി? എത്ര മാസത്തിനുള്ളിൽ കിട്ടി?
നമുക്ക് ഒരുപാട് ലേറ്റ് ആയി.
ആ
രണ്ടാമത്തതാണ് ഗോൾഡാണ് നമുക്ക് വേഗം കിട്ടിയത്.
വേഗം കിട്ടിയോ?
നമുക്ക് ഈ 1 lakh കിട്ടാൻ വേണ്ടി ഞങ്ങൾ നല്ലോണം കഷ്ടപ്പെട്ടു.
സിൽവർ
അതെയാ,
അതിനുശേഷം ഈ ഗോൾഡൻ കിട്ടാൻ പെട്ടെന്നല്ലേ കഷ്ടപ്പെട്ടെങ്കിലും
പെട്ടെന്ന് ഒരു 3 മാസം കൊണ്ട് തന്നെ കിട്ടി.
കിട്ടി, വേഗം കിട്ടി.
വേഗം കിട്ടി ഞങ്ങൾക്ക് ഗോൾഡൻ.
ഓ, അത് ഭയങ്കര സന്തോഷം.
അപ്പൊ
ഇരട്ടി മധുരമായി പോയില്ലേ? അപ്പൊ
പിന്നെ നമ്മളെ എന്റെ അമ്മ സൂപ്പറാ,
പറയാനുണ്ട,
എന്റെ അമ്മ സൂപ്പർ. അത് പ്രത്യേകം പറയണം നമ്മള്.
അത് പറയാതിരിക്കാൻ പറ്റില്ല.
പറയാതിരിക്കാൻ പറ്റൂല.
അതെ
ഞങ്ങളുടെ ഒരു വലിയൊരു അസറ്റാ അത്.
വലിയൊരു അച്ചീവ്മെന്റ് ആണ്.
അതെ.
വലിയൊരു അച്ചീവ്മെന്റ് അത്, അവിടെ എത്താൻ പറ്റിയതും ആ ഷോയിൽ പങ്കെടുക്കാൻ പറ്റിയതും.
അതില് അതിനകത്ത് വന്നു കഴിഞ്ഞപ്പോ കുറച്ചും കൂടെ നമുക്ക് ഫെയിം ആയോ അല്ലേ?
ഒരുപാട് കുറച്ചും കൂടി എന്നല്ല പറയണ്ടേ, നമുക്ക് നേരെ ഇരട്ടി എന്ന് പറയാം.
കുറച്ചുകൂടെ അല്ല, നല്ല ഫെയിമായി.
ഇരട്ടിയായി, ഇരട്ടിയായി.
നല്ല ഫെയിമായി. ഇരട്ടി മധുരം എന്ന് പറഞ്ഞാൽ അതാണ് ശരിക്കും നമുക്ക് അല്ലെ.
അതാണ്, അവിടെയാണ് ഇരട്ടി മധുരം.
അതെ,
ഇനി ഇതൊക്കെയാണല്ലോ എല്ലാവർക്കും അറിയാം. നിങ്ങളുടെ മുക്കും മൂലയും
അതെ, തീർച്ചയായിട്ടും.
എല്ലാം എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം അല്ലെ?
അതെ അതെ അതെ.
മലയാളികൾക്കെല്ലാം തന്നെ ഇത് വീഡിയോ കാണുന്ന മലയാളികൾ,
എല്ലാരും വീഡിയോ
വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം.
വ്ലോഗ് 4u കാണുന്ന മലയാളികൾ കേട്ടോ.
കാണുന്ന എല്ലാവർക്കും.
ഇനി
അതെ,
അതെ,
അങ്ങനെ പറഞ്ഞിട്ട് വേണം എന്നെ.
പ്രത്യേകിച്ച്.
അങ്ങനെ ഉണ്ടല്ലോ. ബാ, എന്തായാലും നമ്മുടെ നമുക്ക് എല്ലായിടത്തും ഉണ്ട്, എന്നാലും ഉള്ളതുപോലെ എല്ലാം കാണാം നമുക്ക്.
ഇവിടെ ഷൂട്ട് ചെയ്യാറുണ്ടാ?
ഈ റൂം കുറവാണ്, എന്നാലും വേറെ ഏതെങ്കിലും വീടെല്ലായിട്ട് നമ്മൾ എടുക്കുമ്പോ ഈ റൂമാണല്ലേ അമ്മ
എന്നാലും കുറവാ. അതെ അതെ,
റൂം എടുക്കും.
എടുക്കല്?
എന്തായാലും കാണട്ടെ നമ്മള് അല്ലേ? ഇത്
ആ വാ വാ വാ, നമുക്ക് ഇതിനകത്തോട്ട് കയറാം. നല്ല രസമായിട്ട് നിങ്ങൾ നല്ല ലൈറ്റ് ഒക്കെ ഇട്ട് അടിപൊളിയാക്കിയിട്ടുണ്ടല്ലോ.
ആ ശരി.
ഇതാണ് നിങ്ങളുടെ വേറെ വീട്.
ആ ഇതാണ് ഞങ്ങള് വേറെ വീടെല്ലായിട്ട് ഒരു റൂമെല്ലായിട്ട് എടുക്കുമ്പോ ഈ റൂമിൽ നിന്ന് എടുക്കും.
ആ
ഈ റൂം അധികമായിരിക്കും വലിയ പരിചയമില്ലല്ലോ.
ഇതെടുക്കും. ഇവിടെ പരിചയമില്ല. ആ അപ്പൊ നിങ്ങക്ക് പരിചയമില്ലാത്ത റൂം ഞാൻ ആദ്യം കാണിച്ചു തന്നു. ആ ഇനി നമുക്ക് ഏത് മുറി കൊണ്ട? അമ്മ എന്തിയേ?
അമ്മ അടുക്കളയില്.
അമ്മ അടുക്കളയില്. ആ അതെ, അമ്മയുടെ ലോകം അടുക്കളയാണ്.
അമ്മടെ എന്ന് പറയുമ്പോ അടുക്കളയാണല്ലോ ലോകം.
ഇവിടെ ഡൈനിങ് ഏരിയ കേട്ടാ.
ആ ഇത് ഡൈനിങ്
ഇവിടെ ഇരുന്ന് ഞങ്ങൾ ആദ്യം ഫുഡൊക്കെ കഴിച്ചു, എന്നിട്ടാണ് നമ്മളിപ്പോ ഇനി ഹോം
ഡൈനിങ് ഏരിയ. അതെ,
അതെ.
ടൂർ ചെയ്യുന്നത് കേട്ടോ.
യെസ്. ഇത് നിങ്ങള് ഇങ്ങനെ ഒരു ഹോം ടൂർ ചെയ്തോണ്ട് നമ്മള് വൃത്തിയാക്കി അങ്ങ് ഇട്ടതാ.
അമ്മ
ഞങ്ങള് ഇന്നാണ് ഇപ്പം ചേഞ്ച് ചെയ്തിട്ടത്.
ഞാൻ ആണോ?
ആ
ഞങ്ങളെ വ്ലോഗിൽ കാണിച്ചിട്ടില്ല അല്ലേ?
ഇല്ല.
അതെ, ആ ഇതൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നമ്മള് ചെറുതായിട്ട്.
ആ നല്ല
ഒന്നുമില്ല,
വേറെ രീതിയിലാണ്
ഭംഗിയായിട്ടിട്ടു,
ഒന്നുമില്ല, ഒന്ന് തല തിരിച്ചിട്ട് അത്രേ ഉള്ളൂ,
ഇട്ടിരുന്നത്.
അത്രേ ഉള്ളു.
കാണിക്കാനൊന്നുമില്ല.
തലതിരിച്ചിട്ട് അത്രേ ഉള്ളൂ.
അതിൻ്റെതായ ഒരു ഭംഗിയാണ് ആ കാണുന്നത്.
ഇത് ഇവിടെ കാണുന്ന പോലെ അടുക്കളയ്ക്ക് പോകുന്ന. ആ എന്നാ അടുക്കളയിലേക്ക് പോട്ടെ,
ആ അമ്മ ഉണ്ട് ഇവിടെ.
എന്നാ അമ്മേടെ അടുത്ത് പോ, അമ്മേടെ അടുത്ത് പോയിട്ട് വരാം.
അമ്മയുണ്ട്, ബാ.
അമ്മ അടുക്കളയിൽ പോയാ.
ദേ നിക്കണ നമ്മുടെ അമ്മ. ഏണമ്മ, അമ്മ ഒരു ഹായ് പറ അമ്മ.
ഹായ്.
അമ്മയുടെ ലോകം അല്ലേ?
അമ്മയുടെ ലോകം.
അമ്മയുടെ ലോകം എല്ലാരും കാണണം, എല്ലാരും അന്വേഷിക്കണ അമ്മയും അമ്മയുടെ അടുക്കളയും.
അതാണ്. അതെ, നിജിയുടെ
നിഗിയുടെ
അഞ്ചേച്ചി
ഞങ്ങൾ രണ്ടാളും
രണ്ടാളും അല്ലേ? സനിത വരുമ്പോ സനിതയും സനിതയും
സൺഡേ പറയാനുണ്ടാ.
സഞ്ചേച്ചി പറയുമ്പോ എന്റെ സഞ്ചേച്ചിന്റെ അമ്മ ഞങ്ങള് പുറത്താക്കി.
അതെ, അപ്പൊ ഞങ്ങള് എന്നെ പുറത്തേക്ക് വിടും, പിന്നെ
ആണോ? പുറത്തേക്ക് വിടും, പിന്നെ ഇവരെ ഏറ്റെടുക്കോ?
പിന്നെ ഞങ്ങൾ ഏറ്റെടുക്കും.
ഇവരേറ്റെടുത്തോളൂ.
ആഹാ, പണിയുണ്ട്.
നമ്മൾക്ക് പിന്നെ പുറത്ത് പണിയുണ്ടല്ലോ.
ആ ഉണ്ടാവും ഉണ്ടാവും.
അമ്മക്ക് എന്തെങ്കിലും ആയിട്ട് പുറത്ത് പണിയുണ്ടാവും.
ഇനി അല്ലേ ഇത് വർക്ക് ഏരിയ ആണല്ലേ? അവിടെ പോണ്ട, അവിടെ പോണ്ട. ഇനി നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളാ ഇവിടെ ഉണ്ടാ?
അതെ അതെ, ഇവിടെയുണ്ട് ഇവിടെയുണ്ട്.
ഒരാളില്ല അല്ലെ?
ഇല്ല, ദുർഗ
ഒരാളില്ല. മോള്
ദുർഗ എന്റെ
സ്കൂളിൽ
ദുർഗയില്ല.
മോളില്ല, സ്കൂളിൽ പോയിട്ടുള്ളേ.
എന്താണ് ഇവിടെ പരിപാടി? അയ്യോ, നിങ്ങൾ കളിക്കുവാണോ? നിങ്ങൾ കളിക്കുവാണോ? അത് കണ്ടോ, ഈ കൊച്ചിനെ ഇഷ്ടമല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? നല്ല മുടിയാട്ടോ. എന്റെ മുടിയുടെ ഫാനാണ് കേട്ടോ ഞാൻ. കുറച്ചും കൂടി വെട്ടിക്കളഞ്ഞോ നീ? ഇന്ന് 5-0-ൽ 5-0 കിട്ടി കൊച്ചിന് അല്ലേ? അങ്ങനെ കൊച്ചു പറഞ്ഞ പരീക്ഷക്ക് എത്രയിലാ കിട്ടിയത്?
5-0-ന് 5-0 രണ്ടെണ്ണം.
എന്റെ കാര്യം എന്ന് വെച്ചാൽ 20 വരെ കൊച്ചിനെ എണ്ണാൻ പഠിപ്പിച്ചിട്ടുള്ളു. അപ്പൊ ഇന്ന് കിട്ടിയ മാർക്ക് എത്രയാണെന്ന് കൊച്ചിന് പറയാൻ അറിയാൻ പാടില്ല.
അറിയില്ല.
അതാണ് ദേ ഇവിടെ അടുത്ത ആള്, ഇയാളും എല്ലാവർക്കും പ്രിയപ്പെട്ടവനാണല്ലോ നമ്മുടെ നന്ദൂട്ടൻ അല്ലേ?
ആ
എന്നാ നിങ്ങൾ കളിച്ചോ. ഞങ്ങളിങ്ങനെ ഓരോ മുറി ഇത് വരപ്പിച്ചതാണോ?
ഏയ് വെറുതെ ഒട്ടിച്ചത് സ്റ്റിക്കർ.
സ്റ്റിക്കറാണോ?
സ്റ്റിക്കർ സ്റ്റിക്കർ വെറുതെ.
ഓ ആഹാ, സ്റ്റിക്കറാണ് കേട്ടോ വരച്ച.
സ്റ്റിക്കർ ഒട്ടിച്ചത്.
നല്ല ഭംഗിയായിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു ഇനി വരക്കുന്ന ആരെങ്കിലും ഉണ്ടാവുമെന്ന്.
ഏ വരക്കും, ദുർഗ വരക്കും, പക്ഷെ
മോള് വാ, എന്തായാലും
വരക്കും. ആ
അത്
നമ്മുടെ മുകളിലേക്ക് പോവാം അല്ലെ?
ഓ സാമ്രാജ്യം.
മുകളിലേക്ക് പോകാ.
സാമ്രാജ്യമൊന്നുമില്ല നമ്മുടെ കൊച്ചു. കേറിക്കോ കേറിക്കോ നടക്ക്.
അതെ, എല്ലാവർക്കും പരിചയമായ ഒരു ബെഡ്റൂം അവിടെ
അതെ,
അത് നമ്മുടെ വീടിന്റെ മുക്കും മൂലയും എല്ലാവർക്കും പരിചയം.
ഇട്ടേക്കുന്ന
നമ്മുടെ വീടേ ആണല്ലോ.
പരിചയം. അതെ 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 അതെ. അത് അവിടെ ഇട്ടേക്കുന്ന എനിക്കൊന്ന് ആ ബെഡ്ഷീറ്റ്, ബെഡ് സ്പ്രെഡ് വരെ എല്ലാവർക്കും അറിയാം.
ഉണ്ട്, എല്ലാവർക്കും അറിയാം.
ഇവിടെ വന്നപ്പോ ഞങ്ങള് ഡ്രസ്സ് മാറാനായിട്ട് വന്നതും ആ മുറിയിലാണ്.
ആ
ദേ ഇവിടുത്തെ ലൈറ്റിംഗ് ഒക്കെ നല്ല രസമായിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഇത്തവണ മറ്റേ ക്രിയേറ്റർ കളക്റ്റീവിന് പോയപ്പോ
ആ അതെ.
അതെ, യെസ്.
അല്ലേ ഗിഫ്റ്റ് അത് അവരോടെ കൊണ്ടുവന്ന് വെച്ചു.
അപ്പൊ ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം.
അങ്ങനെ ഇതാണ് നിങ്ങളുടെ ബെഡ്റൂം. ഇവിടെ വെച്ചൊക്കെയാണ് ഷൂട്ടൊക്കെ നടക്കണേ.
ഷൂട്ടൊക്കെ നടക്കാറ്.
അവര് ചെയ്യാൻ വെച്ചിരുന്ന ഹോം ടൂർ ആണ് അത്.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല,
നമ്മള് ഹോം ടൂർ ആയിട്ട് കാണിച്ചില്ലെങ്കിലും നമ്മുടെ എല്ലാ
അത്
എല്ലാ വീഡിയോയിലും വീട്ടിൽ വരുന്നവരെന്നെ പറയും, ഇറങ്ങി
വീഡിയോയിലും ഈ വീടുണ്ട് അല്ലെ?
ആ
വരുന്ന സ്റ്റെപ്പെല്ലാം കാണുമ്പോ ഇതാ ഇവിടുന്നല്ലേ നിഗിന്ന് ഓടി ഇറങ്ങി വന്നേന്നെല്ലാം പറയും. എല്ലാം
ആ ഉം
റോട്ടിലെത്തുമ്പോ അവിടെ നിന്ന് വരും ഒരുപാട് പേര് നമ്മുടെ വഴി കണ്ടിട്ട്
ഈ അതെ,
ഉം
കറക്റ്റ് കൃത്യമായ ഇവിടെ ലൊക്കേഷൻ.
വീട് മാത്രല്ല വഴി വരെ ഇവിടുന്ന് താഴോട്ട് തിരിഞ്ഞാലെല്ലാവർക്കും വഴി പറഞ്ഞു കൊടുക്കണ്ട, അറിയും വീഡിയോ കാണുന്നവർക്ക്.
ഇപ്പൊ മനസ്സിലാവും മനസ്സിലാവും. അങ്ങനെ അങ്ങനെ വരാറുണ്ട് ഫോളോവേഴ്സ്.
ഓ
ഒരുപാട്
ആണോ?
ആ ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്.
പേര് വരും, എല്ലാ ദിവസവും വരും.
ആണോ?
ഇപ്പൊ
ആരെങ്കിലും ഒക്കെ ആയിട്ട് എല്ലാ ദിവസവും. ഇന്നലെ കൂടി ഉണ്ടായി അല്ലേ?
ആ
ഇന്നലെ അല്ല മിനിഞ്ഞാന്ന്
മിനിയാന്നാ.
ആ ആണോ?
വൈകുന്നേരം രണ്ട് പെൺകുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പ് ആരെങ്കിലും ആയിട്ട് എപ്പോഴും വരും. പിന്നെ ഇതിലേ പോകുന്നവര്
എപ്പോഴും വരും,
ആ ആഹാ.
പെട്ടെന്ന് വീട് കാണുമ്പോ നിർത്തും.
അങ്ങനെയൊക്കെ വരും. അതൊക്കെ ഒരു സന്തോഷല്ലേ നമുക്ക്.
സന്തോഷല്ലേ?
പിന്നെ പിന്നെ നമ്മളിതൊക്കെ ചെയ്യുമ്പോ ആളുകൾ നമ്മളെ സ്നേഹിക്കുന്നു എന്ന്
പിന്നെ അതാണ്
അതെ,
പറയുന്നതാണ് ഏറ്റവും വലിയ.
നമുക്ക് ഏറ്റവും വലിയ ഇന്നത്തെ കാലത്ത് നമുക്കൊരു മറ്റുള്ളവരിൽ നിന്നൊരു സ്നേഹം കിട്ടുക എന്ന് പറഞ്ഞാല് അല്ലെ, അത്
ഏറ്റവും വലിയ സന്തോഷം ഒരാളെ സ്നേഹം കിട്ടാനല്ലേ വലിയ കാര്യം.
പിന്നെ
പൈസ ആണെങ്കിലും ലോണെങ്കിലും എടുക്കാന്ന് വിചാരിക്കാം, സ്നേഹം അത് കിട്ടൂലല്ലോ.
സ്നേഹം കിട്ടൂലല്ലോ.
അപ്പൊ അത് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യം തന്നെയാണ്.
നേരെ അവിടെ കാര്യമാണ്. അപ്പൊ ഇനി ഓണത്തിനൊക്കെ നിങ്ങൾ എല്ലാരും കൂടി ഇവിടെ കൂടുവോ? അല്ലെങ്കിൽ ഇവിടെ കൂടും?
ഇവിടെ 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 ഓണത്തിന് നമ്മളെല്ലാവരും ഇവിടെ കൂടും.
ആ ഓണത്തിന് എല്ലാവരും അല്ല,
ഉം.
എല്ലാവരും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ഞങ്ങളിവിടെ
അമ്മയൊക്കെ
നമ്മളിപ്പോ
നമ്മള്
നിങ്ങൾ അല്ല, അവിടെ നിന്ന് അമ്മയൊക്കെ വരുവോ ഇങ്ങോട്ട്? അല്ലെങ്കിൽ അവരവിടെ അങ്ങോട്ട്?
ഇല്ല, ഞാൻ അങ്ങോട്ട് പോകും ഉച്ചക്ക് ഓണം.
അറിയാലോ, അടുത്തല്ലേ. ഇതിന്റെ ബാക്കിൽ നിന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ വീട് ഇതിന്റെ ബാക്കിൽ നിന്ന് അപ്പുറമാണ്.
ആ ആണ്
അപ്പൊ ഉച്ചക്ക് ഭക്ഷണം
ഇവിടെ നിന്ന് കാണിച്ചു തരാം,
ആണ് ആണ്. ആ
കഴിച്ചിട്ട് ഞാൻ അങ്ങോട്ടേക്ക് പോകും.
ഞാൻ കാണിച്ചു തരാം. ഈ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ കാണിച്ചു തരാം.
കാണിച്ചു തരാം.
ആ
ബാ.
ശരി ശരി ശരി. അതിന്റെ പുറകെ കൂടെ നമുക്ക് കാണാം.
ഉച്ച
ബാ.
അല്ല, എന്തായാലും ചെറിയ ഏതായാലും കണ്ടതല്ലേ, ഇതും കൂടെ കണ്ടോ.
അതെ.
ഇവിടെ ചെറിയൊരു ഇതാ, ഒരു ചെറിയൊരു ഒരു ബാൽക്കണി ഇവിടെ
ആ ഒരു ബാൽക്കണി.
ബാൽക്കണി
ഉണ്ട്.
ഹമ്പോ.
ഇവിടെ നമ്മുടെ നല്ല നല്ല ഭംഗിയുള്ള ഞങ്ങളുടെ
വഴുക്കൂല, നോക്കണേ വെള്ളം.
ആ അതെ അതെ.
സ്ഥലം കാണാം. ഫ്രണ്ടിൽ നല്ല ശുദ്ധമായ കള്ള് കിട്ടും.
ഞാനത് പറയാൻ പോവായിരുന്നു.
ഇതാ അവിടെ നല്ല ശുദ്ധമായ കള്ള് കിട്ടും.
ഫ്രണ്ട് നല്ല ശുദ്ധമായ കള്ള് കിട്ടുമെന്ന്. കുടം വെച്ചേക്കുന്ന കള്ളിന്റെ അല്ലേ?
അതെ അതെ.
ഇവരിവിടെ നിന്നൊക്കെ കള്ള് മേടിച്ചൊക്കെ കുടിക്കും.
ആ ഇല്ല,
എന്നിട്ട് വേണം കള്ള് കുടിക്കാൻ.
മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എഴുതി കാണിക്കണ്ട.
മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.
ഞങ്ങള് കള്ള് വാങ്ങിക്കും ഇതിന് വേണ്ടിട്ട്, അപ്പം
ആ അപ്പം ഉണ്ടാക്കാൻ.
കള്ളപ്പം ചുടാനൊക്കെ വാങ്ങി.
ചുടാനെല്ലാം വാങ്ങിക്കും.
അല്ലാണ്ട് നമ്മളങ്ങനെ കള്ള് കുടിക്കാറില്ലല്ലോ എനിക്ക്.
ഇല്ല, ഞങ്ങള് കുടിക്കാറില്ല. ഇല്ല, എനിക്ക്
ചുമ്മാ ചുമ്മാടാ, ചുമ്മാ ചുമ്മാ. ഞാൻ ഒന്നൊരു കോമഡി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞു. പക്ഷെ നിനക്ക് മനസ്സിലായില്ല.
ഇല്ല, അല്ല,
എനിക്ക് ഞാൻ വിചാരിച്ചു ഇപ്പൊ കരയൂന്ന്.
ഇല്ല ഇല്ല, കരയൂല.
എന്തായാലും ഇവിടുത്തെ ഹോം ടൂർ അല്ലേ, കണ്ടിട്ട് എന്തായാലും ഇവിടത്തെ കൂടി വാ.
അതെ ഇത് വാ.
അതെ, ഇത്
ഇവിടെ ചെറിയൊരു ഒന്നുമില്ല, ഒരു
ആ
മഴയായിട്ട് ഞങ്ങളെ പുതിയ
കാണിക്കാൻ മാത്രമൊന്നുമില്ല.
ഉം.
മഴയായിട്ട് അഴ കിട്ടുന്ന സ്ഥലം.
ഇതാ ഇതാ മഴയായിട്ട്
ഇതൊരു വെറൈറ്റി ഹോം ടൂർ ആണ് ഗൈസ്, അല്ലേ?
അല്ല, ഇത് പിന്നെ ഇവിടെ ചെറിയൊരു ബാൽക്കണി ഉണ്ട്, അതിനോടൊപ്പം തന്നെ
ഓ താഴേക്ക് ഇറങ്ങിയിട്ട് ഗസ്റ്റ് വന്നാൽ നിങ്ങൾ കിടക്കും.
ഇതൊരു ചെറിയ റൂം. ഗസ്റ്റ് ആരെങ്കിലും വന്നാൽ ഞങ്ങള് കിടക്കൂടാ,
ഞങ്ങൾ
ഗസ്റ്റിനെ
ഞങ്ങള് കിടക്കും
കിടക്കും. ഗസ്റ്റിന്
മറ്റേ മുറി കിടത്തും.
മറ്റേ റൂം
നമുക്ക് നല്ല റൂം കൊടുത്തിട്ട്
നല്ല റൂമിൽ
ഗസ്റ്റ്.
ഇവിടെ നമ്മൾ കിടക്കും.
കിടക്കും.
അതെ,
ഇത് ഒന്ന് താഴേക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ടല്ലേ?
അതെ,
ആ ഒരു സ്റ്റെപ്പ് താഴോട്ട് ഇറങ്ങിയിട്ട് ചെറിയൊരു ബാൽക്കണി.
ആ കാണാം. ആ
ബാൽക്കണി.
ഇവിടെയാണ് ഞങ്ങള് അധികം വൈകുന്നേരങ്ങളിലൊക്കെ ഞങ്ങള് അല്ലെ,
ആ
ആ
എന്തെങ്കിലും സൺഡേ ഒക്കെ വന്നു കഴിഞ്ഞാലും ഞങ്ങൾ വൈകുന്നേരം
ആ
ഞങ്ങളിവിടെ കൊറേ നേരം ഇരിക്കും.
ചിലപ്പോ ഇവിടെ വന്ന് അങ്ങനെ ഇരിക്കും.
ഇരിക്കാൻ രസമാണല്ലേ?
രാത്രി നല്ല രസമാണ് ഇവിടെ അങ്ങനെ
രസാന്ന്. ഇവിടെ ഇരുന്നാൽ ആരും കാണൂല.
ആ
ഇവിടെ ഇരുന്നപ്പോ
ഇവിടെ നിലത്തിരുന്ന് കഴിഞ്ഞാൽ റോട്ടിൽ ആരും കാണൂല.
ആ സത്യം.
ഇവിടെ
അങ്ങനെ പറഞ്ഞിട്ടില്ല.
പിന്നെ ചില നേരം ചൂട്
നിലത്തിരിക്കുമ്പോഴേ ആ
ആ,
സമയാണെങ്കിൽ ഇവിടെ പായ വിരിച്ച് കിടക്കും.
ആയോണ്ട് നമ്മൾ ചിലപ്പോ ഇവിടെ വെറുതെ കിടക്കുകയൊക്കെ ചെയ്യും.
കാറ്റും കിട്ടും.
ഞങ്ങൾക്ക് ഇഷ്ടത്
ഇത് നിങ്ങൾ ഡിസൈൻ ചെയ്ത വീടല്ലേ?
നമ്മള് തന്നെ സ്വന്തമായിട്ട് എൻ്റെ ഒരു
അതെ. ഉം.
ഉം.
ഫ്രണ്ട് ഉണ്ട്, അപ്പൊ അവനെ കൊണ്ടൊക്കെ അങ്ങനെ പറഞ്ഞ് നമ്മുടെ ആവശ്യങ്ങളൊക്കെ
ആ
എന്നാലും ഓരോ
പറഞ്ഞു പറഞ്ഞ് ചെയ്തത്.
ആ
സ്പേസും ഞങ്ങള് ഇഷ്ടത്തിനനുസരിച്ച്
പിന്നെ ഇതെല്ലാം എങ്ങനെയോ ആയി
ആ
എങ്ങനെയോ ആയി.
പോയതാണ്.
ആ
അങ്ങനെ അല്ലാണ്ട് നമ്മള് ഒരു അങ്ങനെ ഭയങ്കരമായ ഒരു പൈസ കൂട്ടിട്ട് ഇങ്ങനെ ഒരു വീട് അങ്ങനെയൊന്നും അല്ല.
അല്ലല്ല അല്ല അല്ല അല്ല,
ഓരോന്നോരോന്ന് ചെയ്ത് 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 അങ്ങനെ അങ്ങനെ ആയി വന്നതാണ്.
നമ്മുടെ ചാനലിനൊക്കെ മുമ്പിട്ടാ. ചിലർ വിചാരിക്കും അതിന്
ആ
അല്ല,
ശേഷമാണെന്നല്ലേ,
അല്ല,
നമ്മുടെ വീഡിയോസ് ഒക്കെ നമ്മൾ തുടങ്ങണേക്ക് മുമ്പാണ്
മുമ്പേ ഉള്ളതാ.
ആ 2 വർഷമായി ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട്.
നമ്മുടെ വീടൊക്കെ ആയത്. ഞങ്ങള് എല്ലാവരെയും പോലെ തന്നെ ഇങ്ങനെ കൂട്ടി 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 വെച്ച് കരുതി വെച്ചിട്ടൊക്കെ
ആ, വെച്ചിട്ട്.
ഉം.
ചെയ്യൂലേ, കുറച്ച് ലോണൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ ആയിട്ടൊക്കെ ആക്കി വന്നതാണ്.
അതെ അതെ അതെ,
ഇനിയും ഒരുപാട് ആക്കാനുണ്ട് ഇതില്,
ആക്കാനുണ്ട്.
ഉണ്ട് ഉണ്ട്.
ആക്കാനാണെങ്കിൽ
ആക്കാൻ സാധിക്കട്ടെ, ആക്കാൻ സാധിക്കും.
അന്നേരം ചെലവ് കുറഞ്ഞ രീതിയിൽ ഞങ്ങൾ ഇതെല്ലാം
ആ, ചെയ്തത്.
എല്ലാം ചെലവ് കുറഞ്ഞ രീതിയിലാണ് ചെയ്തത്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാ ചെയ്തത്. ഇതിങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെയൊക്കെ ഗ്ലാസ്
ഇന്റീരിയർ കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെലവ് കുറഞ്ഞ രീതിയിൽ ചെയ്തു.
ഉം ഉം.
കൊണ്ട് ചെയ്തതല്ലേ ഇതെല്ലാം.
ഇതെല്ലാം ഗ്ലാസ് എല്ലാം ഇട്ടിട്ടാണ്.
ആ,
വീടിന്റെ 3D വന്നപ്പം ഇതെല്ലാം ഗ്ലാസ് എല്ലായിരുന്നു. പക്ഷെ
ഓ,
ഞങ്ങളത്
ഞങ്ങളുടേതായ രീതിയിൽ ഞങ്ങൾ മാറ്റി ഇതെല്ലാം
3D അങ്ങനെയാണെങ്കിൽ നമ്മളെ കൊണ്ട് ഓടുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തത്.
ഞങ്ങള് 3D അങ്ങനെയാണെങ്കിൽ നമ്മളതങ്ങോട്ട് മാറ്റിയതല്ലേ.
മാറ്റി.
അതെ, അത്രേ ഉള്ളൂ. ഇനി ചെറിയൊരു സംഭവം കാണിച്ചു തരാം ഞാൻ.
എവിടെയാ നിന്നാ? ആ, അതാണ് ഞാൻ ചോദിക്കാൻ പോയത്. അത് കാണിച്ചോണ്ട് നമുക്ക് പറയാം അല്ലേ?
ഞാൻ എന്തായാലും കാണിച്ചു തരാന്ന് പറഞ്ഞത് വേറെ ഒന്നല്ല, നിഗീന്റെ വീടാണ് കേട്ടാ.
ആ, ഇവിടെ നിന്ന് കാണാമെന്ന് പറഞ്ഞത്.
അതെ.
ആ ഇതാ ഇവിടെ അങ്ങ് നോക്കടാ, ആ ഒരു വാഴ കണ്ട
അങ്ങ് ആ വെള്ള പെയിന്റ് അല്ല,
ആ, വാഴ.
കണ്ടാ, അതിന്റെ തൊട്ടപ്പുറം
ആ,
അവിടെ അപ്പുറം
കാണണ്ട ഒരു വെള്ള കളർ പോലെ, അതാണ് നിഗീന്റെ വീട്.
അതാണ് വീട്. ആൾക്കാർ കാണുന്നുണ്ടാവൂല, എന്തായാലും ഞാൻ കണ്ട്.
ആ ഞങ്ങൾ ഇതിലെ ഇപ്പൊ ഈ പാടത്തിങ്ങനെ ഇതായോണ്ടാണ് നമ്മ മഴന്ന്
ആ ഉം.
വയലുണങ്ങി കഴിഞ്ഞാൽ ഇതിലെ
ആ
നിഗി ഇവിടെ നിന്ന് അവിടെ നിന്ന് വിന്തമ്മ ബാക്കിന്ന് വിളിക്കും ഇങ്ങനെ,
അങ്ങോട്ട് ഓടാം.
ആ ആ ആ
നിഗി കുറച്ച് കറിയുണ്ട് വരാ വാന്ന് പറഞ്ഞിട്ട്. അപ്പൊ നിഗി ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ചാട്ടമാണ്, ഇങ്ങനെ ഓടി മറ്റേ കണ്ടം വഴി ഓടുവാന്ന് അറിയില്ല ആൾക്കാർ, അതുപോലെ ഇവിടെ നിന്ന് ഇങ്ങനെ ഒറ്റ ഓട്ടം, ഇങ്ങനെ ഒറ്റ ഓട്ടം ഓടിയിട്ട് അവിടെ പോയി കറിയും വാങ്ങിയിട്ട് ഓടി തിരിച്ചിവിടെ എത്തും.
ഓട്. അത്
എന്നിട്ട് ആ കറിയും കൂടി ചോറ് കഴിക്കും.
എന്തൊരു ഭാഗ്യമല്ലേ, എന്തൊരു ഭാഗ്യം എനിക്ക്.
പിന്നെ അത് ഭയങ്കര ഭാഗ്യം. ഞാൻ എപ്പോഴും
നിങ്ങളുടെ
ഭാഗ്യം ഇന്നലെ
പറയും.
ലവ് മാരേജ് അല്ലേ?
പിന്നെ
ലവ് മാരേജ്.
പക്കാ ലവ് മാരേജ്.
നീണ്ട 5 വർഷത്തെ
ആ ആ
അഞ്ചല്ല 7.
അല്ല ബാക്കി പറ, അത് ഗൾഫിലുള്ളവരല്ലേ പിന്നെ കൂടിയത്.
ആ ആ
അപ്പൊ 2 വർഷം കൂടി.
കൂടി
ഞാൻ ലൈവില് നാട്ടിലൂടെ 5 വർഷം അല്ലേ,
ആ ഇല്ല, നാട്ടിൽ 5 വർഷം, എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട്
5 വർഷം. ആ,
2 വർഷം.
2 വർഷം,
2 വർഷം.
ലവ് എന്ന് പറയുമ്പോ
അങ്ങനെ 7 വർഷം.
ആ, അതെ.
എൻഗേജ്മെന്റിന് മുമ്പുള്ളിടത്തോളം, അതിനുശേഷം ലവ് ഉണ്ട്.
ആ, എന്നാലും എന്നാലും
എൻഗേജ്മെന്റ് വരെ 5 വർഷം,
5 വർഷം പ്രേമിച്ച്
ആ,
2 വർഷം ഈ മോതിരിട്ടതിന് ശേഷം.
മോതിരം ഇട്ടതിന് ശേഷം
പിന്നെ അല്ലാണ്ട് പ്രേമിച്ച്,
ഇപ്പൊ 10 വർഷം പിന്നിട്ട് ഇങ്ങനെ.
പിന്നെ കല്യാണം.
വേറെ പ്രേമിച്ച്, മൊത്തം 17 വർഷമായി.
ആ വേറെ ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് പ്രേമിച്ച്.
അപ്പൊ
ആ ഏറെക്കുറെ അങ്ങനെ ആയി.
17 വർഷത്തെ പരിചയമുണ്ട്.
ഞാൻ ഇവളെ എന്നെ കൊണ്ടു നടക്കാൻ തുടങ്ങിയിട്ട്.
തുടങ്ങിയിട്ട് അതെന്തായാലും നന്നായിന്ന് തോന്നിയല്ല.
ആ.
പിന്നെ തീർച്ചയായിട്ടും നമുക്കത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത്, നമുക്കതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും
ആ, അതെ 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 അതെ.
അതെ.
വലിയ ഭാഗ്യങ്ങൾ എന്ന് പറയാം. ഇതൊക്കെ തന്നെ.
ഇവരായിട്ടുള്ള ഇന്ററാക്ഷൻ, അതായത് നമ്മൾ സംസാരങ്ങളും ഇന്റർവ്യൂ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ see with എലിസയിലുണ്ട്. അപ്പൊ അത് കാണുമ്പോ ബാക്കി കാര്യങ്ങളൊക്കെ അറിയട്ടെ അല്ലേ?
അതെ.
അതെ, തീർച്ചയായിട്ടും
അപ്പൊ നമുക്ക് ഇതാണ് ഇവരുടെ ആ ഒരു വീടും ഇവരുടെ സന്തോഷവും ഇവരുടെ
അതെ.
ഞങ്ങളുടെ സ്വർഗം.
നാടും സ്വർഗം. അതെ അതെ അതെ. അപ്പൊ thank you so much അതിക്രമിച്ച് കയറി
ഓ
തീർച്ചയായിട്ടും thank you to.
home tour ചെയ്തതിന്
ഓ
അയ്യോ അതൊന്നുമില്ല,
സമ്മതിച്ച്.
കൊഴപ്പില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ.
സന്തോഷമുള്ളൂ നമുക്ക്, ഒരുപാട് സന്തോഷം. അതെ,
Thank you. രണ്ടുപേർക്കും ഓണാശംസകൾ.
അമ്മ അച്ഛനെ, എന്റെ അമ്മയെല്ലാം വരും ഇപ്പൊ.
ഹാപ്പി ഓണം.
വരുമല്ലോ.
ആ അവര് വരും, കാണിച്ചു തരാം.
ആ, അപ്പൊ നമുക്ക് കാണിച്ചു കേട്ടോ. ഞങ്ങൾ അമ്മേനെ അച്ഛനെയൊക്കെ കാണിച്ചു
ആ ഒന്ന് അതും കൂടി കാണിക്കാം. യെസ്,
ആ
തരാം നമ്മുടെ അതിനകത്ത്. ആരെ കാണിച്ചു കൊടുക്കാൻ, ആളുകൾക്കൊക്കെ അറിയാൻ കാണുന്നവർക്ക്.
ആ എന്നാലും
എന്നാലും കുഴപ്പമില്ല, അവരും കൂടി വീഡിയോ ഉണ്ടെന്ന് പറയുമ്പോ
എന്നാലും നമ്മളാ
വീഡിയോയില്.
നമുക്കൊരു സന്തോഷല്ലേ?
അതെ, നേരത്തെ വിളിക്കുന്നുണ്ട്, നേരത്തെ വരാൻ പറ്റി ഇതുവരെ ആയിട്ട് ഇങ്ങോട്ട് എത്തിയിട്ടില്ല.
സന്തോഷല്ലേ? അത് തന്നെ.
എത്തിയിട്ടില്ല.
കാരണം തന്നെ അത്രയും ദൂരം ഉണ്ടല്ലോ
ആ,
അല്ല, മുമ്പാണെങ്കിൽ കുഴപ്പമില്ല, അതിലേ ഓടി വന്നാണ്.
വഴി.
ഇപ്പൊ നമുക്ക് എടുക്കായിരുന്നു. പക്ഷെ ഇപ്പൊ ഇനിയിപ്പൊ അതിലേ ഇങ്ങനെ നടന്നു വരണം, അത്രേ ഉള്ളു.
ചുറ്റിക്കറങ്ങി വരണം അല്ലേ? ആ ആ ആ ശരി ശരി.
ബാ, എന്നാലും നമുക്ക് അങ്ങോട്ട് പോവാം.
താഴോട്ട് പോവാ, എല്ലാരും താഴത്തുണ്ടല്ലോ.
ഇവിടുന്ന്
അങ്ങനെ ഞങ്ങള് കാത്ത് കാത്ത് നിക്കുവായിരുന്നു.
ചേച്ചി പണിക്ക് വിന്ദമ്മ പണിക്ക് പോയിട്ടുണ്ടായിന്.
വാ വാ കേറ്. ആ പിന്നെ ഹലോ ചേച്ചി, ചേച്ചി അല്ല ഞാൻ പരിചയപ്പെടുത്തണ്ട, എല്ലാവർക്കും അറിയാം.
അപ്പൊ വരണ്ടേ?
അപ്പൊ എന്നോട് കൊറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു വിന്തമ്മേനെയൊക്കെ കാണിക്കണം, പ്രത്യേകം അന്വേഷിക്കണം എന്നൊക്കെ.
അതെ, കാണിക്കണം.
അപ്പൊ എങ്ങനെ കാണാതെ പോയാലോ?
അതെ,
അച്ഛനെ, അച്ഛൻ അച്ഛൻ വാ, എല്ലാം കാണലുണ്ട് കേട്ടോ.
ഇതാ അച്ഛൻ.
കഴിച്ചോ? ഭക്ഷണം കഴിച്ചാ?
കഴിച്ചു കഴിച്ചു, ഭക്ഷണമൊക്കെ നല്ല അടിപൊളി ഫുഡൊക്കെ കിട്ടി ഞങ്ങക്ക്.
അതെ, പോരെ. അത് എന്റെ മോളെ ഇപ്പം തരുവല്ല ഇവരെല്ലാരും അത് വരുന്നവർക്കെല്ലാം കൊടുക്കുമല്ലോ.
ആ അതെ അതെ.
എന്നോട് പറഞ്ഞതപ്പാന്നാ
ആ
രാവിലെ പറഞ്ഞത് ഞാൻ പറഞ്ഞില്ലേ രാവിലെ.
രാവിലെ എന്ന് അറിഞ്ഞത്. അപ്പൊ ഞാൻ വണ്ടിയിൽ ബസ്സിലുള്ള സമയത്താണ് നിഖിന്റെ
നീ ഞാൻ പറഞ്ഞു 2
പറയണ
ഫോണ് വരുന്നത്.
മണിയാകുമ്പോഴേക്ക് വരണം എന്ന് പറഞ്ഞു.
അപ്പൊ 2 മണിന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വരാൻ കഴിയില്ലല്ലോ, ബസ് കയറിയിട്ട് ഇവിടെ എത്തണ്ടേ.
പറ്റൂല പറ്റൂല. അതന്നെ അതന്നെ.
അപ്പൊ വേഗം 1:30 ഇറങ്ങി.
സാരമില്ല, എന്നാലും കാണാൻ പറ്റിയല്ലോ.
സാരമില്ല, എന്തായാലും കാണാൻ പറ്റിയല്ല.
അമ്മനെ കാണാം, അമ്മനെയും ചേച്ചിനെയും അച്ഛനെയും ഒക്കെ.
അല്ല, ഇവരും കൂടി വീഡിയോയില് ഉണ്ടെങ്കിലാണ് ഈ വീഡിയോ കംപ്ലീറ്റ് ആവുള്ളൂ ഞങ്ങൾക്ക്.
ആ അതെ അതെ അതെ.
അതാണ് ഞാൻ പറഞ്ഞ, എന്തായാലും എൽസനോട് ഞാൻ പറഞ്ഞത് ഇവരും കൂടി വന്നിട്ട് ഇവരെ കൂടി കാണിച്ചിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി ഞാൻ പറഞ്ഞിരുന്നു.
വായിച്ച് ഇങ്ങോട്ട് എന്നാലും ഇങ്ങോട്ട് നിക്ക്. നമ്മള്
വാ വാ വാ.
കേറ് ബാ, ഇനി കേറിക്കോ.
വാ വാ
എന്താ ഒരു കരച്ചില്, പൊട്ടിക്കരഞ്ഞോണ്ടല്ലേ പോണത് ഇവിടുന്ന്.
പറഞ്ഞില്ലേ?
അന്നത്തെ കരച്ചില്, ഓണക്കോടിയും കൊണ്ടുവന്ന് കരഞ്ഞ കരച്ചില്, ഇന്ദ്രു നല്ല അടി കൊടുക്കാൻ പറഞ്ഞു കരഞ്ഞില്ലേ?
അമ്മാമ്മ ഇറങ്ങിപ്പോയതായിട്ട് ഇന്ദിര പറഞ്ഞാൽ കൊടുക്കച്ചാ, അച്ഛൻ കൊടുക്കുന്നു, അച്ഛൻ വന്ന് കൊടുക്കുന്നു.
ആ ആണല്ലേ?
കൊച്ചുങ്ങൾക്ക് വരെ ഇതായി ഫീൽ ചെയ്തില്ല.
അതെ അത്രേ. ആ
വിഷമായപ്പോ കൊച്ചുങ്ങളങ്ങനെ പറഞ്ഞു.
ആളുകളൊക്കെ ഇതൊക്കെ കണ്ടിട്ടേ ഈ കച്ചവടത്തിനൊക്കെ പോകുമ്പോ എന്ത് പറയും?
ഓ, അതുകൊണ്ട് അമ്മക്കിപ്പൊ നല്ല കച്ചവടം കിട്ടലുണ്ട്. അയ്യോ അമ്മയല്ലേ, നമ്മളെ വിന്തമ്മയല്ലേ, ചെമ്മീൻ വേണ്ട
കുറയിലുള്ള ആളല്ലേ, ഒന്ന് നല്ല ചെമ്മീനല്ലേ, സൂപ്പർ ചെമ്മീനല്ലേ,
ആ
എന്നെല്ലാം പറഞ്ഞ്
കൊറയിലല്ലേ, സജീഷ് ഫാമിലിന്റെ അല്ലേ എന്നെല്ലാം ചോദിക്കുമ്പോ ഞാൻ പറഞ്ഞു അതെ സജീഷ്
ആ ആ ആ
അപ്പൊ 100 റുപ്യൊക്കെ അധികം വാങ്ങിക്കും.
എന്റെ മോളെ.
ആണാ?
അതുകൊണ്ട് അമ്മ ഈ കൊല്ലം മുതലില്ലേ ഉണക്കച്ചെമ്മീന്റെ പേരെ മാറ്റാൻ തുടങ്ങി, നിഗിന്റെ പേരിലിടാൻ തുടങ്ങി.
ആ എങ്ങനാ
നിഗി ഉണക്കച്ചെമ്മീൻ.
എന്നത്?
നിഗി ഉണക്ക ചെമ്മീൻ
ആണല്ലേ, നികിയുടെ പേരില്, നികിയുടെ സജീഷിന്റെ പേരില് നമ്മളങ്ങോട്ട് കേറുക. പിന്നെ എന്ത് കരച്ചിൽ കരച്ചിട്ടാണ് ഈ വഴി കൂടി പോണത്. സന്തോഷം പോണേന് നിങ്ങളെയൊക്കെ കാണാൻ പറ്റിയല്ല.
കാണാൻ പറ്റിയത്.
അച്ഛനും ഭയങ്കര ഫാൻസ് കേട്ടാ അല്ലേ? എന്റെ പൊന്നെ ചേച്ചി എല്ലാരും തകർക്കാണ്. എന്നാലും കാണാൻ പറ്റിയതിൽ സന്തോഷം കേട്ടാ.
നിങ്ങളെ കാണാൻ പറ്റിയിട്ട് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
Thank you thank you.